നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അപ്പൊ എന്താ സംഭവം? ഈ കഥ ഉദ്ധരിക്കുന്ന uthbi ആരാ? ഇയാള് ഇവിടെ perod മൂപ്പരെ പറ്റി പറഞ്ഞത് ഇമാം uthbi റളിയല്ലാഹു അൻഹു. ഹേയ്, ഇമാം uthbi റളിയല്ലാഹു അൻഹു മൂപ്പർക്ക് ഒരു ഒരു എന്തെങ്കിലും ഒരു ചെറിയൊരു പിടുത്തുണ്ടെങ്കിൽ വലിയ ഇമാമാ ഇമാം uthbi എന്നൊക്കെ പറഞ്ഞ് തൊള്ള നിറയെ റളിയല്ലാഹുവൊക്കെ ചൊല്ലിയിട്ട് മൂപ്പര് പറയാണ് അങ്ങനത്തെ ഉത്ബിയാണ്. എന്നാ പിന്നെ പ്രിയപ്പെട്ടവരെ ചോദിക്കട്ടെ, ആരായി uthbi? ഉത്ബിയെ പറ്റി നമ്മൾ പറയുന്നതല്ല, മൂപ്പരെ ചില സ്വഭാവങ്ങൾ പറയണേ. കാന മുസ്തഹ്തിറം ബിശ്ശറാബ്, വെള്ളത്തിന്റെ ആളാണ് ഷറാബേ. ആ ആ നിലക്കുള്ള അഭിപ്രായം മാത്രമല്ല, മൂപ്പർക്ക് കുറെ കിതാബുകളൊക്കെ ഉണ്ട്. അതെന്താ കിതാബുൽ ഖൈലി, കുതിര കിതാബ്. ഏ പിന്നെയോ കിതാബു അഷ്ആരിൽ ആരീബി വ അഷ്ആരിൻ നിസായില്ലാത്തി അഹ്ബബിന സുമ്മ അബ്ഗദിന. മൂപ്പരെ കുറെ പെണ്ണുങ്ങൾ, പണ്ട് കുറെ പെണ്ണുങ്ങൾ പ്രേമിച്ചു, പിന്നെ അവരൊക്കെ മൂപ്പരിട്ടെറിഞ്ഞു പോയി. അവരെ കുറിച്ചൊക്കെ വിലപിക്കുന്ന കവിത. ഇതൊക്കെ ഇതിന് നല്ലൊരു പാട്ടുകാരനാണ്. അങ്ങനെയുള്ള മാത്രല്ല, നർത്തകിമാര് ഡാൻസുകാരികളായ പെണ്ണുങ്ങള് സദസ്സിൽ പാട്ട് പാടുമ്പോ മൂപ്പരവിടെ പോയിട്ട് ഇരുന്നിട്ട് നല്ല പാട്ട് എന്ന് പറഞ്ഞിട്ട് സമ്മാനം മുഴുവൻ ഓഫർ ചെയ്യുന്നു. എന്റേതൊക്കെ അനക്കന്നെ എന്ന് പറയും ചിലപ്പോ പാട്ട് കേട്ടിട്ട്. അങ്ങനെയൊക്കെ നർത്തകിമാരിൽ നിന്ന് ഗാനമാസ്വദിക്കുന്ന, അതുപോലെ തന്നെ മൂപ്പര് പാടിയ ചില കവിതകൾ, റഅയ്നൽ ഗവാനി ശൈബ ലഹാ ബിഅരിദി ഫഅറദ്ന അന്നി ബിൽ ഖുദൂദിൻ നവാദിരി വകുന്നാ മതാ അബ്സർനനി ഔ സമിഅന ബി സഇനാ ഫറഖഅനൽ കുവബിൽ മഹാജിരി. എന്താ പറയുന്നറിയോ? ആദ്യമൊക്കെ പെണ്ണുങ്ങള് ആദ്യമൊക്കെ പെണ്ണുങ്ങള് എന്നെ കണ്ടാലിങ്ങനെ ഓടിയടുത്ത് വരാറുണ്ട്. ഇപ്പൊ ചില നരകളൊക്കെ ജരാനരകളൊക്കെ കണ്ടു തുടങ്ങിയപ്പോ അവരൊക്കെ ഇപ്പൊ എന്നെ കാണുമ്പോ ഓടുകയാണ്, എന്താ ഇപ്പൊ ഇതിന്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞ് ആ നിലക്കുള്ള കവിതകളൊക്കെ എഴുതുന്ന കുറച്ച് ആ രൂപത്തിലൊക്കെ നേരത്തെ പറഞ്ഞ സ്വഭാവമൊക്കെ ഉള്ള ആളെ കുറിച്ച് പറയാണ് ഇമാം uthbi, ഇമാം uthbi റളിയല്ലാഹു അൻഹു. ഇയാളെന്നാണോ ഞങ്ങൾ ദീൻ സ്വീകരിക്കേണ്ടത്? നിങ്ങൾ അമ്മൻ തൗഹുദൂന ദീനക്കും, ഇബ്നു സീരീൻ റഹിമഹുല്ലാഹ്, നിങ്ങൾ ദീൻ സ്വീകരിക്കുന്നത് ആരിൽ നിന്നാണ് ശരിക്കോർത്തോളണം. സിഖത്തൻ അൻ സിഖത്തിൻ, നല്ലവരായ ആൾക്കാരിൽ നിന്നാണ് ദീൻ സ്വീകരിക്കേണ്ടത്. അപ്പൊ പിന്നെ മൗലവി ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഒക്കെ ഇത് ഉദ്ധരിച്ചിട്ടില്ലേ? ഇമാം നവവി ഒക്കെ ഇത് ഉദ്ധരിച്ചിട്ടില്ലേ? അതുപോലെ തന്നെ പലരും ഉദ്ധരിച്ചിട്ടില്ലേ എന്നായിരിക്കും പിന്നെ മുസ്ലിയാരുടെ ചോദ്യം. പറയട്ടെ, ഏതെങ്കിലും ഒരു ഇമാം ഉദ്ധരിച്ചു എന്നത് ഇസ്ലാമിൽ രേഖയാണോ? അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു ഇമാമിന്റെ കിതാബിലൊരു കഥ കണ്ടാൽ മുസ്ലിമീങ്ങൾക്ക് രേഖയാ. ഒരു ഇമാമിന് അങ്ങനെ അദ്ദേഹത്തിന് അങ്ങനെ മനസ്സിലായി ആയിക്കോട്ടെ, അദ്ദേഹം മനഃപൂർവ്വം ഇരുന്നാൽ, ഞാൻ പറഞ്ഞില്ലേ ഇമാമിങ്ങളൊക്കെ ചില കാര്യങ്ങൾ അവർക്ക് സത്യാന്ന് തോന്നിയിട്ട് എഴുതുന്നതാണ്.
അവരെ സംബന്ധിച്ചിടത്തോളം അവര് സത്യാന്ന് വിചാരിച്ചിരിക്കും. നിങ്ങൾ നോക്കൂ, പക്ഷേ ഇവിടെ ഉത്ബിയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഇമാം നവവിയുടെ ശർഹുൽ മുഹദ്ദബിൽ അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹം പറയുന്നുണ്ട് ഈ സംഭവം അത് അബുത്തയ്യിബും മാവർദിയും ഒക്കെ ഹിക്കായത്ത് ചെയ്തൊരു ഹിക്കായത്താണ്, റിവായത്തല്ല. ഹിക്കായത്ത് റിവായത്തിന്റെ വ്യത്യാസം നിങ്ങൾക്ക് തിരിയൂലേ? തിരിയോ? അപ്പൊ ഹിക്കായത്താണ്. ആ നിലക്കുള്ള ഒരു കഥ. ആ കഥയിൽ തന്നെ അനിൽ uthbi, ഉത്ബിയിൽ നിന്നാണ് ഉദ്ധരിക്കുന്നത്. ഉത്ബിയെ കുറിച്ച് എന്താ അവിടെ പറയുന്നത്? മുസ്തഹസിനീന ലഹു. മുസ്തഹസിനീന ലഹു എന്ന് പറഞ്ഞാല് ഉത്ബിയെ കുറിച്ച് നല്ല വിചാരമുള്ളോല് പറഞ്ഞതാ. ഇവരിതൊക്കെ ഉത്ബിയിൽ നിന്ന് ഉദ്ധരിക്കാൻ കാരണം ഉത്ബിനെ കുറിച്ച് ഓൽക്ക് നല്ല വിചാരാണ്. ആയിക്കോട്ടെ, ഒരാൾക്ക് ഒരാളെ കുറിച്ച് നല്ല വിചാരാണെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനെ നല്ല വിചാരമുള്ളവര് പറഞ്ഞോട്ടെ. അപ്പൊ ഉത്ബിയെ കുറിച്ച് നല്ലത് വിചാരിച്ചുകൊണ്ട് എന്നാണ് അവിടെ മുസ്തഹസിനീന ലഹു എന്ന് പറഞ്ഞാൽ അർത്ഥം. ശറഹുൽ മുഹദ്ദബിലെ ഉദ്ധരണിയാ പറയുന്നത്. ശരിക്കും മനസ്സിലാക്കണം നിങ്ങൾ. എന്നാ പേരോടുന്നൊരു കളിയുണ്ട്. സദസ്സിന് തിരിയാത്ത നിലക്ക് മൂപ്പര അർത്ഥത്തിൽ നിന്നിട്ടും ഒരു ചാട്ടാണ് ചാടും. എന്നിട്ട് വേറൊരർത്ഥത്തിലേക്ക് ആർക്കും തിരിയൂല എന്നാ മൂപ്പര് വിചാരിച്ചത്. ഇവര് വിചാരിച്ചത് ആർക്കും തിരിയൂല, ഇവരെല്ലാം കിതാബ് തിരിയുന്നൊരു ഹോജ, വേറുള്ളവർക്കൊന്നും കിതാബ് തിരിയില്ല, പഠിക്കണം മൗലൈമാരെ, വിവരമില്ലാതെ മതം വളം വരുത് എന്നൊക്കെയാണ് പറഞ്ഞിട്ട് പറയും. എന്നാ പേരോടിനൊരു വേട്ടെ, നിങ്ങൾ മുസ്തഹസിനീന ലഹൂന് വെച്ച അർത്ഥം ഈ സദസ്സ്, ഈ സദസ്സിൽ ഈ ശബ്ദം ശ്രവിക്കുന്നതിൽ ഈ nadapuram ത്തിന്റെ മണ്ണിൽ ഒരുപാട് മുതഅല്ലിമീങ്ങളും പണ്ഡിതന്മാരും ഒക്കെ ഉള്ള നാടല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പേരോട് വെച്ച അർത്ഥമാണോ ശറഹുൽ മുഹദ്ദബിൽ മുസ്തഹസിനീന ലഹു എന്നതിനുള്ളത്? നിങ്ങൾ ചിന്തിക്കും, എന്താ പേരോട് വെച്ച അർത്ഥം? അതൊന്നാദ്യം കേൾപ്പിക്കാം. മുസ്തഹസിനീന ലഹു എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പര് പറയുന്ന അർത്ഥം കേട്ടോളൂ.
അതെ, മുസ്തഹ്സിനീന ലഹു, എല്ലാ ഇമാമിങ്ങളും അത് പുണ്യകർമ്മമാണ് പുണ്യകർമ്മമാണെന്നാണ് പറയുന്നത്.
നോണ നോണയാ പറഞ്ഞത്. എല്ലാ ഇമാമിങ്ങളും അത് പുണ്യകർമ്മമാണ് പുണ്യകർമ്മമാണെന്നാണ് പറയുന്നത്. അത് ഏത്? റസൂലുള്ളാഹിനെ വിളിക്കലേ അങ്ങട്ടാക്കുകയാണ് മൂപ്പിലാൻ. മൂപ്പിലാൻ റൂട്ട് തെറ്റിച്ചു കൊണ്ടുപോവുക. മുസ്തഹസിനീന ലഹു എന്ന് പറഞ്ഞാൽ എല്ലാ ഇമാമിയങ്ങളും അത് പുണ്യമാണ് അത് പുണ്യമാണെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണോ പേരോടെ അതിന്റെ അർത്ഥം? നിങ്ങൾ മനസാക്ഷി കുത്തുണ്ടെങ്കിൽ പറയൂ. ഈ ശബ്ദം ശ്രവിക്കുന്ന പണ്ഡിതന്മാരെ നിങ്ങൾ പറയൂ, മുസ്തഹസിനീന ലഹു എന്നിടത്ത് അത് ആരെക്കുറിച്ചാണ്? ആ വിഷയത്തെക്കുറിച്ചാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചു തേടുന്ന ആ കാര്യം അത് പുണ്യമാണ്, അത് പുണ്യകർമ്മമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് എന്നതാണോ അവിടെ ഉദ്ദേശം? അതോ ഉത്ബിയെ സംബന്ധിച്ച് നല്ലത് വിചാരിച്ചുകൊണ്ട് എന്നോ? ഏതാണ് രണ്ടാമത് പറഞ്ഞതാ? ഉത്ബിയെ പറ്റി പലർക്കും പല അഭിപ്രായം ഉണ്ടെങ്കിലും ഇവർക്കൊക്കെ അയാളെക്കുറിച്ച് നല്ല അഭിപ്രായമുള്ളത്. അങ്ങനെ ഒരു സദ്വിചാരം വെച്ചുകൊണ്ടാണ് ഇവരിതൊക്കെ ഉദ്ധരിച്ചിട്ടുള്ളത് എന്നാണ് അതിന്റെ വസ്തുത.